ഹായ് ഫ്രണ്ട്സ്, Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അവയർനെസ് പോസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേര് നമ്മുടെ ഇത് ചോദിക്കാറുണ്ട്, 70 രൂപയ്ക്കൊക്കെ അഡീനിയം ചെടി 3 വർഷമായിട്ടുള്ള കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് യൂട്യൂബിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളത്. അതുപോലെ പുതിയ ഇമ്പോർട്ട് വെറൈറ്റീസ് പല കളറുകളും ഇപ്പോൾ യൂട്യൂബ് വീഡിയോസിൽ മലയാളി സ്ത്രീകൾ തന്നെ പ്രചരിപ്പിച്ചിട്ട് അത് ഫ്ലവർ ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന 70 രൂപയുടെ ചെടികളുടെ പോസ്റ്റിൻ്റെ യൂട്യൂബ് പോസ്റ്റിൻ്റെ താഴെ നമുക്ക് കമൻറ്റ് സെക്ഷൻ ഓണായിട്ട് കാണത്തില്ല. അത് അവരുടെ ഒരു ടെക്നിക്കാണ്. അത് ജസ്റ്റ് ആ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇറ്റലിയിൽ നിന്നും തായ്ലൻഡിൽ നിന്നൊക്കെയുള്ള പുതിയ വെറൈറ്റീസ്, അതായത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന വെറൈറ്റീസ് ഇവിടെ ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിക്ക് കൊടുത്തിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൽ നിർഭാഗ്യവശാൽ ഇത് മലയാളി സ്ത്രീകൾ തന്നെ അവരുടെ സ്വന്തം പേര് ഉപയോഗിക്കാതെ വേറെ ഒരു പേരിൽ അവർ സെയിൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇത് കളറ് വരുന്ന സമയത്ത് നമുക്ക് ഇത് മാറിയ കളറായിരിക്കും ലഭിക്കുക. ഇപ്പോൾ നമ്മളൊരു ഇമ്പോർട്ട് പ്ലാന്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് ഒരു പീസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ 1000-ന് മേലെ അതിന് കൊടുക്കേണ്ടി വരും. ഇവരെന്താ വെച്ചാൽ 180 160 രൂപയ്ക്കൊക്കെ ഇത് കൊടുക്കുന്നതായിട്ട് അവകാശപ്പെടുന്നു. കുറേ പേര് ഇങ്ങനെ അബദ്ധത്തിൽ ചെന്ന് പെടുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പോസ്റ്റ് ഇടാൻ തന്നെ കാരണം. അപ്പോൾ കളർ ഗ്യാരണ്ടി തരുന്ന ജെന്യൂൻ സെല്ലേഴ്സിൻ്റെ അടുത്ത് നിന്ന് തന്നെ നിങ്ങൾ പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ പുതിയ കളറുകൾ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ കളർ ഗ്യാരണ്ടി ഉറപ്പായിട്ട് അല്ലെങ്കിൽ റീഫണ്ട് തന്നെ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. കേരളത്തിൽ നിന്നല്ല പലവരും വീട്ടമ്മമാരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വളരെ നല്ല കാര്യമാണ്, അവർക്കൊരു ഇൻകം എന്നുള്ള രീതിയിൽ നല്ലതാണ്. പക്ഷേ അവരെ ഡീഫേം ചെയ്യാനായിട്ട് പലരും ഇങ്ങനെ ഈ ഇല്ലാത്ത കളറുകളൊക്കെ കാണിച്ചിട്ട് ആളുകൾക്ക് സെല്ല് ചെയ്തിട്ട് ബാക്കിയുള്ളവരുടെ വിശ്വാസ്യത പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ അവസ്ഥ ചെന്നെത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പല ട്രിക്കുകൾ ഉപയോഗിച്ചിട്ട് ആളുകളെ എന്താ പറയുക, പറ്റിക്കുക എന്ന് തന്നെ ഇതിന് പറയേണ്ടി വരും. കാരണം അങ്ങനത്തെ ഒരു കളറ് നമ്മളൊക്കെ ഒരു കളറ് തേടി പിടിച്ച് പോകുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ വെറും 100 രൂപയും 150 രൂപയ്ക്ക് ഈ കളർ ലഭിക്കുമെന്ന് പറയുമ്പോൾ നമുക്കടക്കം അത് എന്താ പറയുക, നമ്മൾ പറ്റിക്കുന്ന പോലെയാണ് ജനങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ഒരു 3-4 മാസം കഴിയുമ്പോഴേ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും. ജെനുവിൻ കളേഴ്സും ജെനുവിൻ സ്പീഷീസുകളും അഡീനിയം പല സ്പീഷീസുകളും നിങ്ങൾ ജെനുവിൻ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കുക. പലരും DM ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടായെന്ന്. അപ്പോൾ ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കുക.